ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
മാറഞ്ചേരിയിലെ സന്നദ്ധ സംഘടനയായ പ്രിയദർശിനിയുടെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രിയദർശിനി കൾച്ചറൽ സെന്റർ മാറഞ്ചേരിയുടെ പത്താം വാർഷികാഘോഷം സ്നേഹധരണി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ബ്ലഡ് ഡൊണേഴ്സ് കേരള പൊന്നാനിയും പ്രിയദർശിനി മാറഞ്ചേരിയും സംയുക്തമായി തൃശൂർ അമല ഹോസ്പിറ്റൽ ബ്ലഡ് സെന്ററിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പ്രിയദർശിനി കൾച്ചറൽ സെന്റർ പ്രവർത്തകരും നാട്ടുകാരുമായ എഴുപത്തിയെട്ട് പേർ പങ്കെടുത്ത ക്യാമ്പിൽ ഇരുപത്തിനാല് പേർ ആദ്യ രക്തദാന ദാതാക്കളാണ്. ബി ഡി കെ പ്രവർത്തകരും പ്രിയദർശിനി മാറഞ്ചേരി പ്രവർത്തകരും ക്യാമ്പിന് നേതൃത്വം നൽകി.